നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഇപ്പൊ ദേവയാനിക്ക് പോലും അനാമയെ അങ്ങോട്ട് പിടിക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, മുമ്പിങ്ങനെയൊന്നും ആയിരുന്നില്ല. അനാമിക വന്ന സമയത്ത് അനാമിക ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ദേവയാനിയായിരുന്നു. പക്ഷെ ഇപ്പം ദേവയാനിക്ക് എന്തോ അവളോട് താല്പര്യമില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അനിയെ സ്വന്തം മകനെ പോലെയല്ല ദേവയാനി കണ്ടുകൊണ്ടിരുന്നേ, അപ്പൊ ആ ഒരു സ്നേഹം അടുപ്പം വന്നു കയറിയ പെണ്ണിനോടും കാണിക്കുന്നുണ്ടായിരുന്നു പറയാ. മുത്തശ്ശി പറഞ്ഞു, അത് മുമ്പായിരുന്നു, പക്ഷെ ഇപ്പം നയനമോളോടാണ് സ്നേഹക്കൂടല്. കാരണം വേറൊന്നുമല്ല, നയനയാണല്ലോ കരളു പാത്തു നൽകിയേ ദേവയാനി ജീവൻ രക്ഷിച്ചേ. അപ്പൊ അതുകൊണ്ടൊരു പ്രത്യേക സ്നേഹവും വാത്സല്യവും കൂടുതലുണ്ടെന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ഞാനും അത് ശ്രദ്ധിച്ചു. ഒരുപക്ഷെ ഇപ്പം ആദർശിനേക്കാളും കൂടുതലായിട്ട് നയനമോളെയാണ് ദേവയാനി സ്നേഹിക്കണമെന്ന് പറയാ. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം മരുമക്കളെ സ്വന്തം മക്കളായിട്ട് സ്നേഹിക്കാനായിട്ട് പഠിക്കണം. അങ്ങനെ വന്നാൽ ആ കുടുംബം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകത്തുള്ളെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്നാലും അവർ തമ്മിൽ എന്താ പ്രശ്നം എന്ന് അറിയത്തില്ലോ. അനിയും അനാമികയും തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല പോയിക്കൊണ്ടിരിക്കണേ. എല്ലാവരും നമ്മളിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതെന്താന്ന് അറിയണം, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാ ശ്രമിക്കണ്ടേ, അല്ലാതെ അവരെ രണ്ടുപേരും അകറ്റാനല്ല ശ്രമിക്കണ്ടേന്ന് പറയണം. ആ സമയത്ത് അനാമിക എന്ത് ചെയ്യുക, വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേണുവും രേവതി ഇറങ്ങി വന്നു. വേണു ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങള്, ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാരും കാണിച്ചോ, എല്ലാരും എന്ത് പറയണോ എന്നൊക്കെ ചോദിക്കുവാണ്. പെട്ടെന്ന് അനാമിക പറഞ്ഞു, വീഡിയോസൊക്കെ എല്ലാരും കാണിച്ചു, പക്ഷെ മുത്തശ്ശനെ മുത്തശ്ശിയെ മാത്രം കാണിച്ചില്ലെന്ന് പറയാം. അതെന്താ, അവരെ എല്ലായിരുന്നോ കാണിക്കണ്ടേ? അമ്മ പറഞ്ഞു, ഇപ്പൊ കാണിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ നല്ല കാര്യമാ, ഇത് വെച്ച് ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യാന്നേ. ആ വീഡിയോ കയ്യിലുള്ളതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യം നടക്കുമെന്ന് പറയണം. പെട്ടെന്ന് വേണു പറഞ്ഞു, മോളെ അറിയാലോ, ആ വീഡിയോ എപ്പോഴും നിനക്കൊരു തുറപ്പ് ചീട്ടായിരിക്കണം. ഈ പറയുന്ന നന്ദു അനിയും തമ്മിൽ ഇപ്പോഴും അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കണം, അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറയണം. അത് മാത്രമല്ല, ഒരു കാരണവശാലും ഇനി ഈ പറയുന്ന നയനെന്ന് പറയുന്നവള് നീയാണ് പാലി വേഷം കടത്തിന്നുള്ള കാര്യം പറഞ്ഞ അവിടെ ആരും വിശ്വസിക്കരുത്. ആ കിളവനും കിളവിയും പോലും വിശ്വസിക്കരുത്, നിന്റെ അമ്മായിമ്മ പോലും വിശ്വസിക്കില്ലെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാന്ന് പറയണം. അപ്പൊ അതിന് വേണ്ടുന്ന എന്താന്ന് ചെയ്തോണം. അറിയാലോ, അവിടുന്ന് പോരണ സമയത്ത് നിനക്ക് കിട്ടാവുന്നൊക്കെ നീ മേടിച്ചോണ്ട് പോരാവുള്ളൂ. അതിനുമുമ്പ് തന്നെ അടിച്ചു മാറ്റാൻ പറ്റുന്നൊക്കെ അടിച്ചു മാറ്റണം. നമ്മുടെ അവസ്ഥ അത്ര ദയനീയമാന്ന് പറയണേ. എപ്പം വേണമെങ്കിലും ജപ്തി നടക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അനാമിക പറഞ്ഞു, അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമല്ല അച്ഛാ, അതുകൊണ്ടല്ല ഞാൻ ഇപ്പോഴും ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും അവിടെ ഇങ്ങനെ നിൽക്കുന്നേ, അല്ലെ പിന്നെ ഞാനവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
പിന്നീട് മുത്തശ്ശനും മുത്തശ്ശനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന ചായയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവർക്ക് ചായ കൊടുത്തു കഴിഞ്ഞപ്പോ മുത്തശ്ശൻ ചോദിച്ചു, അല്ല ഇന്നലെ എന്തായിരുന്നു ഇവിടെ എന്ന് ചോദിക്കാം. എന്താ മുത്തശ്ശ, പാതിരാത്രിയായിട്ടും ആരും ഉറങ്ങിയിട്ടില്ലായിരുന്നല്ലോ, സംസാരമൊക്കെ കേട്ടല്ലോ എന്ന് പറയണ. ആ അത് പിന്നെ അനി ഇന്നലെ ലേറ്റ് ആയിട്ടാ വന്നേന്ന് പറയണ. അതെന്താ അവൻ ലേറ്റ് ആയിട്ട് വന്നേ? അത് പിന്നെ അവൻ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ ആൽത്തറയിൽ കിടന്നും കൂടെ ഉറങ്ങിപ്പോയെന്ന് പറയണ. ഉറങ്ങിപ്പോയെന്നോ? നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അവൻ ഉറങ്ങിപ്പോയെന്ന് പറയണ. അത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, അല്ല അതിന് മാത്രം എന്തിനാ അവൻ അവിടെ കിടന്ന് ഉറങ്ങണേന്ന് ചോദിക്കുക. അത് പിന്നെ എന്താണെന്നറിയത്തില്ല, അവൻ എന്തൊക്കെയോ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അവന് ടെൻഷൻ നല്ല തല്ല് കിട്ടാത്തതിന്റെ കുഴപ്പം അവനെന്ന് പറയണ. മുത്തശ്ശി പറഞ്ഞു, അനാമികയെ പോലെ നല്ലൊരു മോളല്ലേ അവന് കിട്ടിയിരിക്കുന്നേ, എന്നിട്ടോ നല്ലൊരു ഭാര്യയെ കിട്ടിയിട്ട് അവൻ അതിനെ കൊണ്ടു നടക്കാൻ കഴിയുന്നില്ലല്ലേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അനിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, പിന്നെന്താ അനാമികേനെ കുറ്റം പറയണം, നമുക്ക് അനിയല്ലേ കുറ്റം പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട് അനാമികയും കൊണ്ട് എവിടെയെങ്കിലും പോയി കണ്ടിട്ടുണ്ടോ? ആദ്യത്തെ 1-2 ദിവസം എവിടെയോ ഒന്ന് കൊണ്ടുപോയത് മാത്രമേ ഉള്ളൂ, അല്ലാതെ പുറത്തു പോലും കൊണ്ടുപോയിട്ടില്ല. അവളൊരു പെണ്ണല്ലേ, അവൾക്കും ആഗ്രഹങ്ങളൊക്കെ കാണത്തില്ല അവൻ്റെ കൂടെ പുറത്തു പോണോന്ന്. എന്നിട്ടോ അവൻ അവന്റെ തോന്നിയാസല്ലേ നടക്കണേന്നൊക്കെ ചോദിക്കണം. നയനയ്ക്ക് എന്തേലുമൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ മുത്തശ്ശനും മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഗതി കൂടുതൽ ഗുരുതരമാകത്തുള്ളൂ, തൽക്കാലത്തേക്കൊന്നും പറയണ്ട. പിന്നീട് നയനോട് മുത്തശ്ശൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, പോയി അനിയൊന്ന് ഉപദേശിക്കുക. അനി അനാമികയും തമ്മിൽ നല്ലൊരു ജീവിതം അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നു പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേന് നയന പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശൻ ഞാൻ ഉപദേശിച്ചാല് നീ ഉപദേശിച്ചാ മതി, അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് പെണ്ണാ സഹിക്കുന്ന കല്യാണത്തിന് ശേഷം തന്റെ ഭർത്താവ് വേറൊരു പെണ്ണിന്റെ കൂടെ നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ, അതും നിന്റെ അനുജത്തിയുടെ കൂടെ നടക്കുന്നുണ്ട് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എന്താണെങ്കിലും തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് വേറൊന്നിനെക്കുറിച്ച് ചിന്തിക്കണ്ട, അവരെ രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കാൻ നോക്ക്, അതാ നല്ലതെന്നൊക്കെ പറയാണ്. പിന്നീട് നയന പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, കണ്ടില്ലേ നയനമോള് പോലും അനാമിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് തോന്നുന്ന എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, അതെന്താന്ന് മാത്രം നമുക്കറിയത്തില്ല. ഒരുപക്ഷെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിലെ വലിയ പ്രശ്നമാവെന്ന് ആർക്കെങ്കിലും തോന്നി കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണ. പിന്നീട് നയന നേരെ ചായയൊക്കെ ആയിട്ട് അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ സമയം അനി ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. അനിയുടെ മനസ്സ് വേറൊന്നുമല്ല, നന്ദുവിനെ കെട്ടിപ്പിടിച്ചും നന്ദു തന്നോട് ഇഷ്ടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു നോക്കിയ. അതൊക്കെ ഓർത്തുകഴിഞ്ഞപ്പം അനിയുടെ മനസ്സിലേക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അപ്പോഴേക്കും നയനെ അങ്ങോട്ട് വന്നു. ചായ എനിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അനിയോട് പറഞ്ഞു, അനി നീ ഇങ്ങനെ പോയാൽ ശരിയാത്തില്ലെന്ന് പറയണ. അനി പറഞ്ഞു, എന്താ എടുത്തി, എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കാം. നന്ദുവിന്റെ പിന്നാലെയുള്ള നിന്റെ നടത്തം നിർത്തണം. അല്ല നീ ഇന്നലെ എന്ത് പരിപാടിയെ കാണിച്ചേ? ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എല്ലാവരുടെ മുന്നിൽ തല കുനിച്ചല്ലേ ഞങ്ങൾ നിന്നേന്ന് ചോദിക്കാം. അനി പറഞ്ഞു, അത് നന്ദുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഭാഗത്തെ തെറ്റെന്ന് പറയണം. ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് അവളെ കണ്ടു കഴിഞ്ഞപ്പം എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയെന്ന് പറയണം.
അപ്പോഴേക്കും നയന പറഞ്ഞു, എനിക്ക് മനസ്സിലായി, പക്ഷെ ഒരു കാര്യമുണ്ട്, നന്ദു നിന്നെ കാണാത്തതിന്റെ ടെൻഷനിലാ വന്നേ, എല്ലാവരും ടെൻഷനിലായിരുന്നു. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നന്ദുവിന് പിന്നെ ഒരു സമാധാനം ഉണ്ടാവോ? ഒരിക്കലും ഇല്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടിലായിരുന്നു നന്ദു. അത് പക്ഷെ നീ മനസ്സിലാക്കിയില്ല. അപ്പൊ നീ അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് പിന്നെ എതിർക്കാനായിട്ട് ആ സമയത്ത് പറ്റിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് പറയണ. അവൾക്ക് വീട്ടില് കല്യാണാലോചന മറ്റും നടക്കുന്നുണ്ടെന്ന് പറയാം. കല്യാണാലോചനയോ? ഏട്ടത്തി എന്താ പറയണെന്ന് ചോദിക്കും. അവളൊന്നും പറഞ്ഞില്ലോ. എല്ലാ കാര്യവും ഇപ്പൊ നിന്നോട് പറയണമെന്നുണ്ടോ? അവൾക്ക് പറയാൻ തോന്നി കാണത്തില്ല എന്ന് പറയണ. അത് വെറുതെ പറഞ്ഞായിരുന്നു നന്ദുവിന് കല്യാണാലോചന വരുന്നുണ്ടെന്ന്. അങ്ങനെയെങ്കിലും അനിയുടെ മനസ്സ് മാറുവാണെങ്കിൽ മാറട്ടെ എന്ന് കരുതി പറഞ്ഞാണ്. പക്ഷേങ്കിൽ എനിക്കെന്തോ വല്ലാത്ത ബുദ്ധിമുട്ടായി. പിന്നീട് നയന പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഇനിയിപ്പം നീ നന്ദുവിനെ മനസ്സിലിട്ടോണ്ട് നടന്നിട്ട് കാര്യമില്ല. അവളുമായിട്ടുള്ള നിന്റെ കല്യാണം നടക്കണമെങ്കിൽ അവളും കൂടെ സമ്മതിക്കണ്ടേ? അല്ല നീ മാത്രം സമ്മതിച്ചിട്ട് കാര്യമില്ലല്ലോ, അവളുടെ മനസ്സിലും കൂടെ നിന്നോടുള്ള ഇഷ്ടം തോന്നണ്ടേ എന്ന് പറഞ്ഞിട്ട് നയനി അങ്ങോട്ടേക്ക് പോവാണ്. അനി ഇങ്ങനെ ആലോചിച്ചു, അപ്പൊ അവൾക്ക് തന്നോട് ഇഷ്ടമില്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, അവൾക്ക് തന്നെ ഇഷ്ടമുണ്ട്, അവളിത് പുറമെ പക്ഷെ പ്രകടിപ്പിക്കാത്ത എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്. പിന്നീട് ദേവയാനി അടുക്കളയില് കറികൾക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നയനി അങ്ങോട്ടേക്ക് വരുന്നത്. നയനയുടെ മട്ടും ഭാവവും മുഖവും കണ്ടുകഴിഞ്ഞപ്പോഴത്തേനും ഒരു പന്തിയോട് തോന്നി ദേവയാനിക്ക്. പിന്നീട് നയന വന്നിട്ട് പറഞ്ഞു, അമ്മേ എന്താണെങ്കിലും അനിയും അനാമികയും തമ്മിൽ ഇങ്ങനെ അതേ കാലം ഒരുമിച്ച് പോകുന്ന എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണ. ദേവയാനി പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ട് മോളെന്ന് പറയാ. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് അപകടം അമ്മേ, എങ്ങനെയെങ്കിലും അവരെ രണ്ടുപേരെ ഒന്നാക്കിയാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നന്ദുവിന്റെ ജീവിതം കൂടെ തകർന്നു പോകുന്നു പറയണ. അനി എന്താണെങ്കിലും നന്ദുവിനെ മനസ്സിൽ നിന്ന് വായിച്ചു കളഞ്ഞ് എനിക്ക് തോന്നുന്നില്ല, പക്ഷേങ്കിൽ ഈ കണ്ടീഷനാ പോകുന്നെങ്കിൽ എന്താ സംഭവിക്കാന്ന് പറയണം. ദേവയാനി പറഞ്ഞു, മോളെ അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. അത് പിന്നെ നന്ദുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഇനി നന്ദുവിനെ വേറെ കല്യാണം കഴിപ്പിച്ച് വിടുവാണെങ്കിൽ കുഴപ്പമില്ല. ദേവയാനി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? നന്ദു അതിന് സമ്മതിക്കും തോന്നുന്നുണ്ടോ? ഞാൻ കണ്ടിടത്തോളം അവളുടെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ട്. ആ അനാമിക എന്ന് പറയുന്നോളം അനിയുടെ ജീവിതത്തിൽ നിന്ന് പോകണം, അതാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയണം. എന്നിട്ടിപ്പോ നയന പറഞ്ഞു, അല്ല അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. അതാ മോളെ, അനാമിക അനിയുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവനൊരിക്കലും നല്ലൊരു ജീവിതം കിട്ടാൻ പോകുന്നില്ല. അനാമിക അനിയും തമ്മിൽ വേറെ പിരിയണം, എങ്കിൽ മാത്രമേ അനിക്കൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ എന്ന് പറയണം. അമ്മേ എന്നും പറഞ്ഞിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനോ അതിന് ശേഷം? ദേവേനേന് മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ലമ്മേ, ശരിയായ കാര്യമല്ല. അതങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, ഇവിടെ ഇളയമ്മയ്ക്കാണെങ്കിൽ നന്ദുവിനെ കണ്ണെടുത്താൽ കാണത്തില്ല, ഇളയമ്മ എന്ത് ചെയ്യുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനിക്കും ഭയങ്കര വിഷമമായി. ദേവയാനി പറഞ്ഞു, എനിക്ക് തോന്നേ ഇനിയിപ്പം എന്താണെങ്കിലും അനിയുടെ ജീവിതത്തിൽ അനാമിക ഉണ്ടാകത്തില്ല, അവൾ എത്രയും പെട്ടെന്ന് തന്നെ അനിയുടെ ജീവിതത്തിൽ നിന്ന് പോകുന്ന എനിക്ക് തോന്നേ, എൻ്റെ മനസ്സ് അങ്ങനെ പറയണേ.
എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ടേക്ക് അല്ല ദേവേനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അനാമിക വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ തന്റെ കാമുകനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഇങ്ങനെ കണ്ടുകഴിഞ്ഞപ്പോ അവൻ ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ കരയ്ക്ക് അടുപ്പിച്ചോന്ന് ചോദിക്കാം. അടുപ്പിച്ചോണ്ടിരിക്കുന്നതാ, പെട്ടെന്നൊന്നും അങ്ങനെ അവിടെ വിട്ടു പോരാൻ പറ്റില്ല, അറിയാലോ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കേണ്ടതുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവൻ ചോദിച്ചു, അതെന്താ? അത് പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ നിന്റെ കൂടെ ഇറങ്ങി പോന്ന് വെച്ചോ, പക്ഷെ ഇറങ്ങി പോന്നു കഴിഞ്ഞാലും എനിക്ക് നിന്റെ കൂടെ അങ്ങനെ സന്തോഷത്തോടെ അധികകാലം ജീവിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അതെന്താ, നമുക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതിന് എനിക്ക് ചെറിയ ജോലിയൊക്കെ ഉണ്ടല്ലോ, ആ ജോലിയും കൊണ്ട് എന്താവാനായിട്ടാ? കുറച്ചാൾ കഴിയുമ്പോഴത്തേനും ആകപ്പാടെ പ്രശ്നമോ. അപ്പൊ നമ്മുടെ ഈ പൈസ ഉണ്ടോ കുഴപ്പമില്ല, കോടിക്കണക്കിന് പൈസ ഉണ്ടെങ്കിൽ നമുക്കത് അക്കൗണ്ടിൽ ഇട്ടാൽ മതി. പിന്നെ എൻ്റെ വീട്ടിൽ കുറെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്ക് തീർക്കണം. പിന്നെ ബാങ്കിൽ കുറച്ച് ബാലൻസും വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ബാങ്ക് ബാലൻസിന്റെ പലിശ കൊണ്ട് ജീവിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, ആ അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അല്ല ഇന്നെന്താ നിന്റെ പ്ലാന്? നമുക്ക് പുറത്തുനിന്ന് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാലോന്ന് ചോദിക്കുക. ഏ അത് വേണ്ടാന്ന് പറയാ. അതെന്താ, ഇപ്പൊ എന്റെ മേലെ എല്ലാവർക്കും ഒരു കണ്ണുണ്ട്, അതുകൊണ്ട് അത് ശരിയാകത്തില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ രണ്ടും പാർക്കിലൊക്കെ പോയി ചുറ്റിയടിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയതല്ലേ. തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, നീ പോയിക്കോ, എനിക്കാണ് ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ കയറാനുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, ശരി എന്നാ ആയിക്കോട്ടെ, നമുക്കെന്നെങ്കിൽ പിന്നെ ഒരു ദിവസം പോയി കടയിൽ പോയി ഫുഡൊക്കെ കഴിക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ അനാമിക അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആദർശ് നയനെ ചന്തുമോളുടെ അരിയിലാണ്. അപ്പൊ ചന്തുമോളെ നയനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, നമുക്കേ ഓണത്തിന് ഡ്രസ്സൊക്കെ എടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. വേണമെന്ന് പറയണ. മോൾക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കും. അതിപ്പോ നയനാമ്മയ്ക്ക് ഇഷ്ടമുള്ള മതിന്ന് പറയണ. പിന്നെ എൻ്റെ അമ്മയ്ക്കും എടുക്കില്ലേന്ന് ചോദിക്കാം. അമ്മയ്ക്ക് എടുക്കും, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, അമ്മ പാവാന്ന് പറയണ. ആഹോ, അപ്പൊ ഞാനോ നയനാമ്മ പാവല്ലേന്ന് ചോദിക്കണം. നയനാമ്മയും പാവാ, എൻ്റെ അമ്മയും പാവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് സന്തോഷമായി. നയന ചന്തമോളെ വാരിയെടുത്ത് ഉമ്മ വെക്കുകയാണ്. അത് കണ്ടപ്പോ ആദർശം സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.